ആടിഷ്ടം പോലെ തന്നെ ഞങ്ങൾ ആടുകൾ ഇന്ന് ആട് കോളേരില്ല. ഇതൊക്കെ ഒറ്റൊന്നും വിറ്റിട്ടില്ല. ഇതാ ഇതെന്താ ഇതാ ഇത് ഒരു ഐറ്റം 1 2 3 4 5 6 7 8 എണ്ണം. ഇതാ ഇതുണ്ട്, ഇതുണ്ട്, ഈ ആടുമുണ്ട്. ഇതാ പെണ്ണാടാണ്. ഇറച്ചി ഇത് ഇന്ന് ഫോൺ എടുക്കാൻ മാത്രമുണ്ട് മുതൽ. ഇത് മുതൽ ഫോൺ എടുക്കാൻ മാത്രം അതാണ്. ഇതൊക്കെ നിങ്ങൾ ഇതാ ഒരു കുട്ടികൾ വില വേറെ ആളില്ല. ഇതൊക്കെ ഇതാ ഇത് കാണി, ഇറച്ചി കാണി. ഇതാ ഈ ആടാ വില നോക്കണ്ട. ഇതൊക്കെ നിങ്ങൾ ഇതാ ആളി തൂർമുണ്ടാക്കിയ ആട്.
സൂർമ
ഇതാണ് ആടുകൾ കാണി. ഈ ആടുകൾ കാണി ഒന്ന്. ഇതാണ് ഇതങ്ങനെ ഒരു ഐറ്റാണ്, ഒറ്റ ഐറ്റം. ആ ഈ എട്ടാട് ഒരു ഐറ്റാണ്, ഒറ്റ ഐറ്റം.
ഒരേ ഐറ്റാണ്. ഇതൊക്കെ 12,000 മേനി അല്ലേ?
12,000 മേനി ഒന്നായിട്ട്, 12,000 മേനി. ആ ഒരാട് 35-40 കിലോ ആടുതാ ഒരാട്. ഇത് കണ്ടാൽ 40 കിലോ ഉണ്ട്. ഇതാണ് ഇതാ. ഇത് നമ്മൾ യൂട്യൂബ് വെറുതെ പറയല്ല, ഇവിടുത്തെ വിലയാണത്. കണ്ടാ ഇതാ ഇതൊക്കെ ഒന്ന് വരാൻ മാത്രമുണ്ട്. ഇതൊക്കെ ഇത് കാണി, ഇതൊന്ന് കാണങ്ങൾ. ഇറച്ചിയുള്ള ആടാണ് ഫുള്ള്. 20 കിലോ കുറഞ്ഞ ആടില്ല. 600 രൂപ വില ആവില്ല ഇറച്ചിക്ക്. ഇതാ 600 രൂപ. ഇതാ കണ്ട, ഇതാ ഒരാടാണിത്. കാണിതാ ഇത് ഇതാ ഒരാൾക്കിങ്ങനെ കടന്നുറങ്ങാം പുറത്ത്.
മുട്ടനാടുകാട്ടി ഇറച്ചിണ്ടാവും.
12,000 റുപ്യാണ്. 12,000 മീൻ ഒന്നായിട്ട് അടക്കി. ഈ രണ്ടര പൊരുളിട്ടോ, ഈ രണ്ടര ഒമ്പത് ഇവിടെ പറയുന്ന കൊടുക്കൂല, അത് ഞാൻ കൊടുക്കൂല. ഈ രണ്ടര 12,000 മീൻ മുഴുവൻ എട്ടെണ്ണം. ആരാണ് ആ ഒന്നും ആ കൊടുക്കൂല, കൊടുക്കൂല. ആ നൂറ് കൂടുതൽ കൂടുതൽ ആടാണ്, ഒന്നര കൊടുക്കുള്ളൂ, വേറിച്ച് കൊടുക്കൂല.
ഇത് നമ്മളെന്താ മുട്ടന്മാർ കുട്ടികള് ആ
ഇത് നമ്മുടെ സെയിൽ പാക്കാനാണ്. അത് സെയിൽ പാക്കാനാടോടാ.
ചെറുപ്പിയാക്കാൻ്റെടാ.
ആ അത് ചിലോയി കരോളി അത് പറ്റാണ്.
നമ്മളത് ഇത്ര തന്നെ ഉള്ളൂ.
നമ്മൾ ഗുണമുണ്ട് ആടെ.
ആ ഇനി പെരുന്നാൾ പ്രമാണിച്ച് മുട്ടന്മാരുണ്ടാവൂലേ?
മുട്ടന്മാർ 600 650 വില ആവും പെരുന്നാളാവുമ്പോൾ, വില കൂടും.
വില കൂടും.
ഇപ്പം 600, പിന്നെ 650 വില ആവും. ഇതാ മേമിയുണ്ടാവുമ്പോൾ ചോദിച്ചാൽ 35,000 റുപ്യാണ്.
ആ
650 650 റുപ്യ വില ആവും.
അസർപ്പാക്ക, ഇന്നിപ്പോ എന്താ പാട്?
ആ ഇന്ന് കുഴപ്പമൊന്നുമില്ല. മലബാരിയിലെ ഒരാട്.
മലബാറി.
ആ ചനിയുണ്ട്, പാലും ഉണ്ട്, അതിൻ്റെ കുട്ടിയാണ്.
ആ നല്ല പുള്ളില്ലേ?
ആ നല്ല പുള്ളി, നല്ല ആട വളർത്താൻ പറ്റിയ.
ആ
10,000 ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഈ കുട്ടി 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 വിരിച്ചൊരാട്.
അത് നാടനാ?
ആ നാടനാട്.
ആ ആ
ഇത് 10.5 ചോദിച്ചിട്ടുണ്ട്.
അതാ.
അത് പിന്നെ രണ്ട് കുട്ടികളുണ്ട്.
ആ
അത് 21 22 ചോദിച്ചു.
22. രണ്ട് കുട്ടികളതാ. ആ ചെറിയ കുട്ടികളാ.
രണ്ട് കുട്ടികൾ. അല്ല അല്ല അല്ല, വലിയ കുട്ടികൾ.
ആ
അല്ല, 7 റുപ്യക്ക് പോകരുത്. ഈ ആട് കുട്ടിയാണ് തള്ളിയില്ല.
ഇതെത്രയാണോ? ഇതെത്രയാണോ?
രണ്ട് കുട്ടിയാണ്.
ആ എത്രയാണോ ആട് കുട്ടികളോ?
14 14 റുപ്യ.
അഞ്ചര എന്നാലോ?
ആ ഈ ഹൈദരാബാദി 12.
എത്ര? ആ ആ പെടക്കുട്ടില്ലേ?
ആ 12,000 ചോദിച്ചിട്ടുണ്ട്.
ഇതിനെ മുക്കാൽ കുട്ടിയാലോ?
ഓനക്കൊന്ന് കൊടുക്കി.
അത് ഞാനുണ്ടല്ലോ. പിന്നെ ഈ ആടൊരു കുട്ടി, ഈ തള്ള, ആ കുട്ടി, ആ മുന്നിലുള്ള കുട്ടി.
ആ അത് കേക്കണ്.
അപ്പം 12,000.
ആ ആ ഇപ്പൊ ഇന്ന് കൊറേ പെടാടകളുണ്ട് അല്ലേ നമ്മളടുത്ത്?
തള്ളിയൊരു കുട്ടി. ആ കുറേ ആടുകൾ, ആ ആടുകൾ കയറുണ്ട്.
ഇനിയിപ്പോ അടുത്ത ആഴ്ച ഒക്കെ ആവുന്നതിൽ കൊച്ചന്മാരുണ്ടാവില്ലേ?
ഇൻഷാല്ലാ. ഉണ്ടാവും ഉണ്ടാവും, കൊറ്റന്മാരില്ലാതെ.
വലിയ കൊച്ചന്മാരുണ്ടാവും അല്ലേ?
ആ ഇല്ലേ, ആ.
അല്ല, ബെൽറ്റ് മാത്രം കൊണ്ടുപോണ്ടാ? ബെൽറ്റ് കെട്ടി കൊടുക്കണ്ട.
തൊള്ളിട്ടിക്കണ അറിയോ?
ഏ?
ഇതിന് എത്ര തൊള്ളിട്ടിക്കണ അറിയോ ഈ ബെൽറ്റ് അയച്ചാന്?
എന്നാ ബെൽറ്റിന്.